നിറയെ പുഞ്ചിരി എന്ന മേഖലയുമായി ബന്ധപ്പെടുത്തി ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കി. ആഴ്ചയിലൊരു ദിനം പുസ്തകങ്ങൾക്ക് വിട. വ്യാഴാഴ്ചകളിൽ പുസ്തകങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കുട്ടികളിലെ കായികവും മാനസികവുമായ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി കുട്ടികൾ കായിക മാനസിക ക്ഷമതാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു.
ഇതിലൂടെ കുട്ടികളുടെ പഠന നിലവാരം വർദ്ധിക്കുകയും കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്തു.
കുട്ടി സ്വയം സന്നദ്ധമാകുന്ന സമയത്ത് നടത്തുന്ന വിലയിരുത്തൽ പ്രക്രിയയാണ് വിദ്യാർത്ഥി സൗഹൃദ വിലയിരുത്തൽ പ്രക്രിയ. ഇതിനോടനുബന്ധിച്ച് കുട്ടികൾ പഠന നിലവാരത്തിൽ മെച്ചപ്പെടുകയും കുട്ടി സ്വയം സന്നദ്ധമാകുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് പരീക്ഷ അവർക്ക് എഴുതാനും ഈ പദ്ധതിയിലൂടെ സാധിക്കുന്നു. വായനാക്കൂട്ടം എന്നത് കുട്ടികളിലെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പദ്ധതിയാണിത്. കുട്ടികൾ പുസ്തകങ്ങൾ വായിക്കുകയും തുടർന്ന് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുകയും അതിൽ മികച്ചതിന് ലൈബ്രറി കൗൺസിലർ സമ്മാനം നൽകുകയും ചെയ്യുന്നു. ഇതിലൂടെ കുട്ടികൾ വായനയെ വൈവിധ്യവത്കരിച്ച് എല്ലാവരും വായനാ അനുഭവത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്.
തുറന്ന പുസ്തകപ്പുര എന്നത് ലൈബ്രറിയൻ ഇല്ലാത്തൊരു പുസ്തകപ്പുര എന്ന ആശയമാണ് ഇതിലൂടെ പ്രാവർത്തികമാക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള പുസ്തകം വായിക്കുവാൻ ഇതിലൂടെ അവസരം നൽകുന്നു. പിന്നീട് അവസാനത്തെ മേഖലയായ നിറയെ പച്ചപ്പിൽ ഹരിതമാനസം എന്ന പ്രവർത്തനം നടപ്പിലാക്കുന്നു. ഈ പ്രവർത്തനത്തിലൂടെ 250-ൽ പരം മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ സാധിച്ചു.
അടുത്തതായി ക്ലീൻ ക്യാമ്പസ്, സ്കൂൾ ക്യാമ്പസ് മാലിന്യമുക്തമാകുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണിത്.